കൊട്ടാരം വീട്ടിലെ അപ്പുകുട്ടൻ എന്ന സിനിമയിലൂടെ മലയാളികൾക്കേവർക്കും പ്രിയങ്കരിയായി മാറിയ നടിയാണ് ശ്രുതി. കുറച്ച് മലയാളം സിനിമകളിലേ ശ്രുതി അഭിനയിച്ചിട്ടുള്ളൂ. എന്നാലും ശ്രുതിയെ പെട്ടെന്നൊന്നും ആരാധകർക്ക് മറക്കാനാവില്ല. കൊട്ടാരം വീട്ടിലെ അപ്പുകുട്ടൻ എന്ന സിനിമയിലെ ഡോക്ടറായിട്ടുള്ള ശ്രുതിയെ. പുതിയ നായികയ്ക്ക് വേണ്ടിയുള്ള രാജസേനന്റെ അന്വേഷണമാണ് കർണാടകക്കാരിയായ ശ്രുതിയിലേക്ക് തന്നെ എത്തിച്ചേർന്നത്. ശ്രുതി പിന്നീട് മലയാള സിനിമകളിലധികമൊന്നും നിൽക്കുകയേ ചെയ്തില്ല. പിന്നീട് എല്ലാവരും ശ്രുതിയെ തപ്പി വന്നപ്പോഴാണ് ശ്രുതി കന്നഡ ആർട്ടിസ്റ്റാണെന്നും ഒരു ഗ്രാമീണതയും ഐശ്വര്യവും എല്ലാം തികഞ്ഞ ഒരാളാണെന്നും മനസ്സിലായത്. പിന്നീട് ശ്രുതിയെ എല്ലാവരും അന്വേഷിച്ചു. ഇപ്പോഴിതാ ശ്രുതിയുടെ ജീവിതത്തെക്കുറിച്ച് അറിഞ്ഞിരിക്കുകയാണ് എല്ലാവരും. ബിഗ് സ്ക്രീനിലും ടെലിവിഷനിലും ഒപ്പം രാഷ്ട്രീയത്തിലും ശ്രുതി സാന്നിധ്യം അറിയിച്ചു. ബിഗ് ബോസ് കന്നഡ മൂന്നാം സീസണിലെ വിജയിയായിരുന്നു ശ്രുതി. കൂടുതലും കന്നഡ സിനിമകളിലാണ് ശ്രുതി കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ശ്രുതിയുടെ വിവാഹം രണ്ടു വട്ടം കഴിഞ്ഞതാണ്. ആദ്യ വിവാഹം
11 വർഷത്തോളം നീണ്ടുനിന്നു. 2009-ലാണ് പിരിഞ്ഞത്. പിന്നീട് മാധ്യമപ്രവർത്തനത്തിൽ നിന്നും സംവിധാന രംഗത്തേക്ക് വന്ന ചക്രവർത്തി ചന്ദ്രചൂഡുമായി അടുത്തു. പിന്നീട് അവർ തമ്മിൽ വിവാഹം കഴിച്ചു. പക്ഷേ ആ ദാമ്പത്യ ജീവിതം ഏകദേശം ഒരു വർഷത്തോളമേ നിന്നുള്ളൂ. അതിനുശേഷം വീണ്ടും പ്രശ്നങ്ങളായി. വിവാഹമോചന കേസ് നടന്നതിനു ശേഷം മാത്രമേ ചന്ദ്രചൂഡുമായി വിവാഹം ചെയ്യുള്ളൂ എന്ന് തന്നെ മുന്നേ കൂട്ടി തീരുമാനിച്ചിരുന്നു. വഷളായ ഒരു ബന്ധം തുടരുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് തന്നെ ആദ്യ ദാമ്പത്യ ബന്ധം 11 വർഷത്തിന് ശേഷം അവസാനിപ്പിച്ചു. പക്ഷേ രണ്ടാമതും വിജയം കണ്ടില്ല. നിലനിർത്താൻ കഴിയാത്ത ബന്ധമാണ് എന്നാണ് പറഞ്ഞത്.